സമീപകാലത്തെ സംഭവങ്ങളും അപകടങ്ങളും കണ്ടപ്പോൾ എന്റെ ഹൃദയം വളരെയധികം വേദനിച്ചു. ഞങ്ങൾ എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കാത്തതിനാൽ അനേകം ജനങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. ഒരു ആത്മാവിനെപ്പോലും വേഗത്തിൽ സിയോനിലേക്ക് നയിക്കുവാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുകയും അനുതാപിക്കുകയും ചെയ്തു. ഭാവിയിൽ നിരവധി സംഭവങ്ങളും അപകടങ്ങളും ഉണ്ടാകുമെന്നതിനാൽ അത്തരം ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്നതിനു മുമ്പ് കാലതാമസമില്ലാതെ വേഗത്തിൽ സിയോനിലേക്ക് ഓടിപ്പോകുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവജനം ജാഗ്രതയോടെ സുവിശേഷം പ്രസംഗിക്കണം. ഈ ഭൂമിയിൽ പൂർണ്ണമായ ഒന്നുമില്ല. ആളുകൾ അപൂർണരായതിനാലും അവരുടെ ജീവിതം അനിശ്ചിതമായതിനാലും ഒന്നും പൂർണ്ണമല്ലാത്തതിനാലും അപകടങ്ങൾ സംഭവിക്കുന്നു. നാം പരിപൂർണ സ്വർഗരാജ്യത്തിൽ എത്തുന്നതുവരെ ജാഗ്രത പാലിക്കുകയും ജാഗരൂകരായിരിക്കുകയും ജീവന്റെ വചനങ്ങൾ കൊണ്ട് ലോകത്തെ പ്രകാശിപ്പിക്കുകയും വേണം. ഒരു വ്യക്തിയെ കൂടി വേഗത്തിൽ ദൈവം നമ്മോടൊപ്പമുള്ള സിയോനിലേക്ക് കൊണ്ടുവരിക എന്നതാണ് സ്നേഹം. പുതിയ ഉടമ്പടിയുടെ വാക്കുകൾ ഉത്സാഹപൂർവം പ്രസംഗിക്കുന്നതിനും അനേകം ആത്മാക്കളെ സിയോനിലേക്ക് നയിക്കുന്നതിനും നമുക്ക് നമ്മുടെ ഹൃദയവും മനസ്സും ശക്തിയും സമർപ്പിക്കാം. നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന്റെ സന്തോഷം അനുഭവിക്കുവാനായി നമുക്ക് ഉത്സാഹപൂർവം സുവിശേഷം പ്രസംഗിക്കാം. ഐക്യാപവും പൊരുത്തവും കൈവരിക്കുന്നതിൽ പരാജയപ്പെടുന്നതിൽ നിന്ന് ഉണ്ടാകുന്ന വിവിധ സംഭവങ്ങൾ കാരണം ലോകം കുഴപ്പത്തിലാണ്. പക്ഷേ സിയോനിൽ മാത്രമേ സമാധാനമുള്ളൂ. ലോകമെമ്പാടും നിരവധി ദൈവസഭകളുണ്ട്. പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം പരിഗണന കാണിക്കുകയും ചെയ്യുക എന്ന പിതാവിന്റെ വാക്കുകൾ പിന്തുടർന്ന് അംഗങ്ങൾ ഐക്യത്തിലും പൊരുത്തത്തിലും കഴിയുന്നതിനാലാണ് സുവിശേഷ വേല ഇന്നുവരെ നന്നായി നിർവഹിക്കപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദയയ്ക്കും സ്നേഹത്തിനും നന്ദി. ഈ സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു.
ദൈവത്തിൽ നിന്ന് പഠിച്ച ദൈവമക്കൾ എന്ന നിലയിൽ എന്റേതോ നിങ്ങളുടേതോ എന്താണെന്നതിനെക്കുറിച്ച് ആകുലപ്പെടാതെ നമ്മൾ പരസ്പരം ഐക്യപ്പെടുകയും പരസ്പരം സഹായിക്കുകയും ചെയ്തതിനാൽ ഇന്നുവരെ ലോകമെമ്പാടും നിരവധി സഭകളും പ്രവാചകന്മാരും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹത്തിൽ അത്യന്തം ആദരവോടെ അന്യോന്യം മുറുകെ പിടിക്കുകയും അന്യോന്യം സമാധാനത്തോടെ ജീവിക്കുകയും ചെയ്യുക എന്ന് പിതാവ് പറഞ്ഞു. എവിടെയാണോ സമാധാനമില്ലാത്തത് അവിടെ ഭിന്നതകളും കലഹങ്ങളും സംഘർഷങ്ങളും ഉടലെടുക്കും. എന്നാൽ അവിടെ ഐക്യം ഉണ്ടാകുമ്പോൾ എല്ലാം നന്നായി സംഭവിക്കും, കാരണം നമ്മൾ പരസ്പരം സഹായിക്കുന്നു. തനിച്ചായിരിക്കുന്നതിനേക്കാൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് നല്ലത്, രണ്ടായിരിക്കുന്നതിനേക്കാൾ മൂന്നായി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് സുവിശേഷം തഴച്ചുവളരുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായ സമാധാനത്തെ പിന്തുടരുവാൻ പിതാവ് നമ്മെ ഉപദേശിച്ചത്. നാം അന്യോന്യം സമാധാനത്തിൽ ആയിരിക്കുകയും ദൈവത്തെ അന്വേഷിക്കുകയും വേണം. ഈ സന്തോഷം നമ്മിൽ നിന്നും എടുത്തു കളയപ്പെടാതിരിക്കുവാൻ നാം ഇടവിടാതെ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ സഹായിക്കുകയും കാര്യങ്ങൾ നന്നായി നടത്തുകയും ചെയ്യും. നിങ്ങൾ നന്ദി പറയുകയും വേണം. ഇതാണ് ദൈവഹിതം. നിങ്ങൾ ദൈവഹിതപ്രകാരം പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കും. അതുനിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ചു നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോടു സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ. അവിടുന്ന് നിർദ്ദേശിച്ച പ്രകാരം നമുക്കീ വചനം പ്രാവർത്തികമാക്കാം. മനുഷ്യരാശിയെ രക്ഷിക്കുവാനായി ഉന്നത സ്ഥാനത്തുനിന്നു കൽപ്പനകൾ പുറപ്പെടുവിക്കുവാൻ കഴിയുമായിരുന്ന ദൈവം ഒരു ദാസനെപ്പോലെ തന്നെ തന്നെ താഴ്ത്തി അംഗങ്ങളെ സേവിക്കുവാനായി എപ്പോഴും താഴുകയും തല കുനിക്കുകയും ചെയ്തു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും.
സ്വർഗത്തിൽ ഉയർത്തപ്പെടുന്നത് നല്ലതാണ്, എന്നാൽ ഭൂമിയിൽ ഉയർത്തപ്പെടുന്നതിലൂടെ അഹങ്കരിക്കുന്നത് നിങ്ങളുടെ വീഴ്ചയിലേക്ക് നയിക്കും. ഈ ഭൂമിയിൽ മറ്റുള്ളവരെ സേവിക്കുവാൻ താഴ്മയുള്ള ഒരു ഹൃദയം കാത്തുസൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ വീഴുകയില്ല, പകരം നിങ്ങൾ സ്വർഗരാജ്യത്തിൽ നിത്യമായി ഉയർത്തപ്പെടും. സ്വർഗത്തിൽ എങ്ങനെ ഉയർത്തപ്പെടണമെന്ന് ദൈവം നമ്മെ വിശദമായി പഠിപ്പിച്ചിരിക്കുന്നതിനാൽ നമുക്കു എല്ലായ്പ്പോഴും താഴ്മയോടെ അംഗങ്ങളെ സേവിക്കാം. നമുക്കുത്സാഹപൂർവം പ്രസംഗിക്കുന്നതിൽ ഒന്നിച്ചു ചേരാം. നിങ്ങൾക്ക് ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും കഴിയുന്ന വേഗത്തിൽ സിയോനിലേക്ക് വരിക. അങ്ങനെ നിരവധി ജനങ്ങൾക്ക് അപകടങ്ങളില്ലാത്ത സ്വർഗരാജ്യത്തിൽ എത്തുവാൻ കഴിയും. സിയോൻ മക്കൾ പിതാവിന് ഇഷ്ടമുള്ളത് ചെയ്യുകയും സ്വർഗരാജ്യം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.